നാമജപമന്ത്രമുഖരിതമായി കരിക്കകം ശ്രീ ചാമുണ്ഡി ദേവി ക്ഷേത്രം. സമൂഹ ലളിത സഹസ്രനാമ അർച്ചന നടത്തി ഭക്തർ. നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ചാണ് ക്ഷേത്രത്തിൽ ഭക്തർ ദേവിക്ക് സമൂഹ ലളിത സഹസ്രനാമ അർച്ചന നടത്തിയത്.
സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് കരിക്കകം ശ്രീ ചാമുണ്ഡി ക്ഷേത്രത്തിൽ നടത്തിയ സമൂഹ ലളിത സഹസ്രനാമ അർച്ചന ഭക്തിസാന്ദ്രമായി. നിരവധി ഭക്തരാണ് ക്ഷേത്ര സന്നിധിയിൽ നടന്ന സമൂഹ ലളിത സഹസ്രനാമ അർച്ചനയിൽ പങ്കെടുത്തത്. ക്ഷേത്ര നടപ്പന്തലിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആചാര്യ മാധവ മുനിവ്രത ഭാരതി കാർമ്മികത്വം വഹിച്ചു.
മാണിക്യമൗലിസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീം ആപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോത്പലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേ പരാമംബികാം.
നവരാത്രിയോടനുബന്ധിച്ച് നടന്ന സമൂഹ ലളിതാ സഹസ്രനാമ അർച്ചനയിൽ ആയിരക്കണക്കിന് ആൾക്കാർ ആണ് പങ്കെടുത്തത്. എല്ലാവർക്കും ദേവിക്ക് ദേവിയുടെ നടയിൽ ലളിതാ സഹസ്രനാമ അർച്ചന നടത്തുവാനുള്ള അവസരം ലഭിച്ചു എന്നുള്ളതാണ് അതിലേറ്റവും പ്രാധാന്യം. ഈ ലളിതാ സഹസ്രനാമ അർച്ചന ഇനിയുള്ള വർഷങ്ങളിൽ വളരെ ഗംഭീരമായ രീതിയിൽ തന്നെ നടത്തുവാനായിട്ടാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
ലളിത സഹസ്രനാമ ജപങ്ങൾ ചൊല്ലി ഭക്തിയോടെ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ദേവിക്ക് മഹാലളിത സഹസ്രനാമാർച്ചന അർപ്പിച്ചു. ജനം, തിരുവനന്തപുരം.